ഇതും നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല വലിപ്പമുണ്ട്. ചിത്ര എന്നാണോ എന്നറിയില്ല. അങ്ങനത്തെ വേറെ ചിത്രയുടെ ചെടി വാങ്ങുമ്പോൾ അങ്ങനെ ഇതുപോലെ ഇരിക്കണേ ഇലയൊക്കെ. പക്ഷെ ഇത് ചിത്രമാണെന്ന് എനിക്കറിയില്ല, നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. പൂവുണ്ടോ? പൂവിനും നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇലയ്ക്ക് നല്ല വലിപ്പമാണ്. പിന്നെ ഇതിന് ഞാൻ വാങ്ങിയപ്പോൾ പൂവുണ്ടായിരുന്നു. ഇപ്പോഴും ദേ ഈ ഒരു ചെറിയ കൊമ്പിൽ ഇത്രയും പൂവുണ്ട്. പിന്നെ ഇതിവിടെയുണ്ട്. ഇതിൽ നിറച്ച് പൂവുണ്ടാവില്ല. കുറച്ച് പൂവേ ഉണ്ടാവുള്ളൂ. പക്ഷെ പൂവിനും നല്ല വലിപ്പമുണ്ട്, ഇലയ്ക്കും ഭയങ്കര വലിപ്പമാണ്. ചിത്രയാണെങ്കിൽ ഒന്ന് അറിയിക്കണത് ചിത്ര തന്നെയാണോ നിങ്ങൾക്ക് അറിയാമോ? എനിക്കറിയില്ല എന്താണ്. നമ്മളീ നഴ്സറിയിൽ കാണുമ്പോൾ വാങ്ങണതാണ്. ഇപ്പം ഞാൻ അതാരം വാങ്ങണതിന് എല്ലാത്തിനും പേര് ID ഒക്കെ കറക്റ്റാക്കി റെഡിയാക്കി വെക്കണേ. പക്ഷെ ഇതിൻ്റെ പൂവിന് നല്ല ഒരു വെരിഗേറ്റഡ് നല്ല ഭംഗിയുള്ള പൂവാട്ടോ. പക്ഷേ ഇലയുടെ വലിപ്പം കണ്ടോ? ഇല വെച്ച് നോക്കുമ്പോൾ പൂ ഇതിനൊന്നുമല്ല, ഭയങ്കര ഇലയും അതിലും ചെറിയ പൂക്കളും. മറ്റുള്ള കടലാസ് റോസിനെ അപേക്ഷിച്ച് പൂവിന് വലിപ്പമുണ്ട്. നല്ല ഭംഗിയുള്ള പൂവാണ്, കുറച്ച് പൂവുള്ളൂ ഇതിന്. ഇലയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത്രയും ഉണ്ട് ഇല. ഇങ്ങനെ പേരറിയാൻ പാടില്ലാത്ത കുറച്ചെണ്ണം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനിത് ഒഴിവാക്കുന്നില്ല, ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊണ്ട് നടക്കാന്നുള്ളതാണ്.